അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഓരോ ശുശ്രൂഷയുടെയും ഓരോ ശുശ്രൂഷകന്റെയും ജീവിതത്തിന്റെ ഒരു നിറവ്. നമ്മൾ ലൂക്കാസ് വിശേഷത്തിൽ ഈശോ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ പറയുന്നു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ശുശ്രൂഷകന്റെ ധൈര്യം ഇതാ. ജോഷുവായെ പറഞ്ഞു വിടുമ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭയപ്പെടണ്ട, ഇടം വലം തിരിയാതെ മുന്നോട്ട് പോയിക്കൊള്ളാനാ. നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ആരും നിന്നെ തോൽപ്പിക്കില്ല. ദൈവത്തിന്റെ സാന്നിധ്യം ഇതാ. ഇന്ന് എസെക്കിയേലിന്റെ വചനം 3-ാം അധ്യായത്തിന്റെ 22 മുതലുള്ള വാക്യങ്ങൾ. അവിടെ കർത്താവിന്റെ കരം എൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ കരമാ പ്രവർത്തിക്കുക. എന്തൊരു ധൈര്യമാണ് അത്. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ട് കർത്താവാണ് സംസാരിക്കുന്നത് എന്ന ധൈര്യം എനിക്ക് കിട്ടിയാലോ? ഒരു കാര്യം പ്രവർത്തിക്കുമ്പോൾ അത് കർത്താവാണ് പ്രവർത്തിക്കുന്നത്. കുഞ്ഞുമക്കള് പരീക്ഷയ്ക്ക് പോയിട്ട് ഒന്നും അറിയാതൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കരഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ, കഴിഞ്ഞ ആഴ്ചയിലെ മറ്റൊരു മകൾ വന്ന സാക്ഷ്യമല്ലേ, ഇംഗ്ലണ്ട് അയർലൻഡാന്ന് തോന്നുന്നു, ഐറിഷുകാരിയെ പോലും അത്ഭുതപ്പെടുത്തുക ഇവളുടെ ഇംഗ്ലീഷ്. സാധാരണ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് ജനിച്ച് നമ്മുടെ സർക്കാർ സ്കൂളിലൊക്കെ, പണ്ടത്തെ സർക്കാർ സ്കൂളാട്ടോ, പഠിച്ച് എങ്ങുമെത്താത്തൊരു കുട്ടി, അവൾ 2 തവണ ഡിസ്ക്വാളിഫൈഡ് ആയത് അവൾക്ക് ഭാഷ അറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ്. 2 തവണ അവളുടെ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാഭ്യാസമൊക്കെ മനസ്സിലാക്കി. പക്ഷെ മൂന്നാമത്തെ തവണ അവൾ കരഞ്ഞുകൂവി പോയിരിക്കുക, കിട്ടുകയില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പോയിരിക്കുക. അവിടെ ചെന്ന് സംസാരിച്ചു തുടങ്ങുമ്പോൾ മറ്റാരോ സംസാരിക്കുന്നെന്നൊക്കെ. മക്കളെ, അതൊരു അന്ധവിശ്വാസമൊക്കെ ആയിട്ട് കാണുന്നവർക്ക് അന്ധവിശ്വാസമാണ്. പക്ഷെ ഈ മകളെ സംബന്ധിച്ച് അവൾക്ക് പകരം സംസാരിക്കുക, പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞേക്കുന്ന അങ്ങനെയല്ലേ? ആ സമയത്ത് എന്തു പറയണമെന്ന് നിങ്ങൾ ആലോചിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ നിങ്ങൾക്ക്, ദൈവങ്ങളെ ജീവിതത്തിന് മുഴുവൻ അത് കേട്ടോ. അല്ലാതെ ബൈബിൾ പ്രസംഗിക്കും, നിന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും നീ പറയേണ്ടത് നിന്നെ പറയിക്കാൻ, നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിന്റെ മേലുള്ള ദൈവത്തിന്റെ കരത്തിന്. ഒരു ഇന്റർവ്യൂവിനൊക്കെ പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കാര്യം സംസാരിക്കുന്നു. വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിതത്തിലെ വചന ശുശ്രൂഷയ്ക്ക് കയറി നിൽക്കുമ്പോൾ പലപ്പോഴും പരിശുദ്ധാത്മാവ് പറയിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്നെ തന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. പ്രിയ ദൈവമക്കളെ, ഇന്ന് തിരുവചനം പറയുക, കർത്താവിൻ്റെ കരം എൻ്റെ മേലുണ്ടായിരുന്നു, അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, എഴുന്നേറ്റ് സമതലത്തിലേക്ക് പോവുക, അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും. സമതലത്തിലേക്ക്. ദൈവമക്കളെ, ദൈവം ജീവിതത്തിൻ്റെ സാധാരണ സാഹചര്യങ്ങൾ നമ്മൾ സംസാരിക്കും.
നീ നടന്നു പോകുന്ന വഴിയിൽ നീ ദൈവത്തെങ്കിലേക്കൊന്ന് ഹൃദയം തുറന്നാൽ, നീ ഒരു ബസ് യാത്ര ചെയ്യുമ്പോൾ നീ ദൈവത്തിന്റെ സന്നിധിയിലേക്കൊന്ന് ഹൃദയം തുറന്നാൽ, സമതലങ്ങൾ, മലമുകളല്ല, മലമുകൾ ദൈവത്തിന്റെ സാന്നിധ്യമാണെങ്കിൽ സമതലങ്ങൾ ബൈബിളില് താഴ്വാരങ്ങൾ അത് മനുഷ്യന്റെയും പാപത്തിന്റെയും ബലഹീനതയുടെയും ഒക്കെ ഇടമായിട്ട് മാറുക. നീ സമതലത്തിലേക്ക് പൊക്കോ, നീ ഇരിക്കുന്നിടത്ത് ഞാൻ വരാം. എന്തൊരു വലിയ കൂട്ടാണ് ഈ ദൈവത്തിന്, എന്തൊരു വലിയ സ്നേഹമാണ്, എന്തു വലിയ പരിഗണനയാണ്. അതേ മക്കളെ, ഞാനും നിങ്ങളുമൊക്കെ ഒരുപക്ഷെ ജീവിതത്തിൽ ദൈവത്തെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ദേവാലയത്തിൽ വെച്ചൊന്നും ആയിരിക്കില്ല. ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിൽ, ഒരു സങ്കടത്തിൽ, ഒരു ദുഃഖത്തിൽ ദൈവം നിന്നെ വാരിപ്പുണരുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? നീ സമതലത്തിലേക്ക് വാ, ആ കെബാ നദിയുടെ തീരത്ത് ആ താഴേക്ക് നീ വാ. താഴങ്ങളിലേക്ക്, എളിമകളിലേക്ക്, ശൂന്യതകളിലേക്ക്, ഇല്ലായ്മകളിലേക്ക്, പാപാവസ്ഥകളിലേക്ക് നീ കടന്നു വരുമ്പം നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തൊന്ന് നിന്റെ ദൈവം ചെയ്യും. ഓ ദൈവമേ, ബലഹീനതകളെ പറ്റി ചിന്തിക്കുന്ന മക്കള്, ദുഃഖങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന മക്കള്, പ്രതിസന്ധികളെപ്പറ്റി ചിന്തിക്കുന്ന മക്കള്, കർത്താവെ കരുണയാക്കണമേ. പ്രത്യേകമായിട്ട് കർത്താവ് ഇന്ന് ഫെബ്രുവരി മാസം 12-ാം തീയതിയാണല്ലോ ഞങ്ങളുടെ ജസ്റ്റിൻ പിതാവിൻ്റെ കോൺസെക്രേഷൻ ഡേ. പിതാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷകൾ വിവിധ ഇടങ്ങളിൽ ആയിരങ്ങൾ ഇന്ന് വിമലഗിരി കത്തീഡ്രലിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങയുടെ കരമുണ്ടാവണമേ കർത്താവെ. സമതലത്തിൽ വെച്ച് അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ. എല്ലാ ശുശ്രൂഷകളോടും കരുണയാകണമേ. അത്ഭുതകരമായ ആത്മീയ വരങ്ങൾ പിതാവിൻ്റെ മേൽ വർഷിക്കപ്പെടാൻ ഇടവരുത്തണമേ. ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന മക്കളോട് നീ കരുണയാകണമേ. ഓ കർത്താവായ ഈശോയെ, ഇന്നത്തെ ദിവസത്തെ അത്ഭുതങ്ങളുടെ, അഭിഷേകങ്ങളുടെ, അനുഗ്രഹത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, വിടുതലിൻ്റെ ദിവസമാക്കി മാറ്റണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.